ഇന്നത്തെ കഥയിലൊരു സെന്നാണ് കേട്ടോ. സെന്നൊക്കെ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നൊസ്റ്റാൾജിയ വരുന്നുണ്ടാവും. അത് ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട ഒരു സെന്നാണ്. 2027 വരെ പേപ്പറുള്ള ഒരു 97 model സെന്നാണ്. ഈ കഥയിലെ നായകനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ തേർഡ് ഓണറാണ് നിലവിലത്തെ വണ്ടി. വില പറയുന്നത് 60,000 രൂപയാണ്. അതുപോലെ തന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 80% ടയറ്, 4 ടയറുകളും 80%-ത്തോളം ഉണ്ട്. അതുപോലെ തന്നെ ഇത്ര 97 വണ്ടിയാണെങ്കിലും AC ഉണ്ട്, അത് നല്ല വർക്കിംഗ് ആണ്. നിങ്ങൾക്കത് ഉപയോഗിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു പവർ സ്റ്റിയറിങ്ങിനെ കുറിച്ചിട്ട് സെല്ലർ പറയുന്നുണ്ട്. അതായത് 70%, അതായത് 97 മോഡൽ വണ്ടിയാണ്, അത്രയ്ക്ക് പക്കാ പവർ സ്റ്റിയറിംഗ് അല്ലെങ്കിലും ഒരു 70% പവർ സ്റ്റിയറിങ്ങിൻ്റെ സെറ്റപ്പ് ഉണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. 97 മോഡലാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു സെറ്റപ്പ് ഉണ്ടാവും. ഇനി പ്രധാനപ്പെട്ട കാര്യം എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു എഞ്ചിനാണെന്നാണ് സെല്ലർ പറയുന്നത്. വണ്ടി പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ കാര്യമായ തകരാറുകളൊന്നും കാണുന്നില്ല. അത് വീഡിയോയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറിൽ കാണുന്ന ഇത് ഈ കാണുന്ന സെറ്റപ്പൊക്കെ തന്നെയാണ് ഉള്ളത്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ടിരിക്കുന്ന ഒരു 4 പേർക്കൊക്കെ അല്ലെങ്കിൽ 5 പേർക്ക് സുഖമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു നല്ലൊരു വാഹനം എന്ന നിലയിൽ, സാധാരണക്കാരൻ്റെ കയ്യിലൊതുങ്ങാവുന്നൊരു വാഹനം എന്ന നിലയിലൊക്കെ zen നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. 97 മോഡലാണ്, തേർഡ് ഓണറാണ്, 2027 വരെ ഓൾറെഡി പേപ്പറുണ്ട്. 60,000 രൂപയാണ് സെല്ലർ പറയുന്ന തുക, അല്ലെങ്കിൽ ആസ്കിംഗ് പ്രൈസ് 60,000 രൂപയാണ്. വിലപേശലും കാര്യങ്ങളൊക്കെ ആവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. AC ഒക്കെ നന്നായി വർക്ക് ചെയ്യുന്നതാണ്, സ്റ്റിയറിംഗ് ഒക്കെ നല്ല സെറ്റപ്പാണെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. നമ്മുടെ thrissur ജില്ലയിൽ ഒല്ലൂരിനടുത്താണ് വാഹനം ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. എത്രയും വേഗം നിങ്ങളുടെ പേരിലേക്ക് ആക്കിയോട്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.